കാലാവസ്ഥയിലുണ്ടായ മാറ്റം മൂലം ഇക്കുറി കശുവണ്ടിയുടെ ഉൽപ്പാദനം വളരെ കുറവാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ചിലൊന്ന് പോലും ഇക്കുറി ഉൽപ്പാദനമില്ല. മഴ നീണ്ടുനിന്നതും ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഉണ്ടാകാറുള്ള മഞ്ഞ് ഇത്തവണ തീരെ ഇല്ലാതെ പോയതും കശുമാവുകൾ പൂക്കാൻ കാലതാമസമുണ്ടാക്കി. പതിവില്ലാത്ത വിധം രണ്ട് മാസത്തോളം വൈകിയാണ് കശുമാവുകൾ പൂത്തു തുടങ്ങിയത്. കഠിനമായ ചൂടും മഴക്കാർ നിറഞ്ഞ അന്തരീക്ഷവും മൂലം പൂക്കുലകൾ കരിഞ്ഞുപോയതാണ് കശുവണ്ടി ഉൽപ്പാദനം കുറയാൻ ഇടയാക്കിയത്. പൂക്കുലകളിൽ കീടശല്യം വർദ്ധിച്ചതും ഉൽപ്പാദനത്തെ ബാധിച്ചു. മുൻവർഷങ്ങളിൽ ഫെബ്രുവരി തുടക്കം മുതലേ മലയോരത്തെ മലഞ്ചരക്ക് കടകളിലേക്ക് കശുവണ്ടി എത്തിത്തുടങ്ങാറുള്ളതാണ്. എന്നാൽ ഇത്തവണ മാർച്ച് അവസാനിക്കാറായിട്ടും നാമമാത്രമായാണ് കശുവണ്ടി എത്തുന്നത്. ഉൽപ്പാദനം കുറയുമ്പോൾ വില കൂടുമെന്ന പ്രതീക്ഷയും തെറ്റി. ഈ മാസം തുടക്കത്തിൽ കശുവണ്ടിക്ക് കിലോഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ വില കിട്ടിയിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ്റിരണ്ട് രൂപയായി കുറഞ്ഞിരിക്കുകയാണ്. വേനൽ മഴ ലഭിക്കുന്നതോടെ വില ഇനിയും ഗണ്യമായി കുറയാനാണ് സാധ്യതയെന്ന് കശുവണ്ടി വാങ്ങി സംഭരിക്കുന്ന കർഷകർ പറയുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ സീസൺ തുടക്കത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് രൂപയോളം കശുവണ്ടിക്ക് വില കിട്ടിയിരുന്നു. ഒരു കാലത്ത് ടൺ കണക്കിന് കശുവണ്ടിയാണ് MATTATHUR, വരന്തരപ്പിള്ളി, കോടശ്ശേരി തുടങ്ങിയ മലയോര പഞ്ചായത്തുകളിൽ നിന്ന് സംസ്ഥാനത്തെ കശുവണ്ടി ഫാക്ടറികളിലേക്ക് പോയിരുന്നത്. കുന്നിൻ പ്രദേശങ്ങളിലുണ്ടായിരുന്ന കശുമാവ് തോട്ടങ്ങൾ വെട്ടിമാറ്റപ്പെട്ടതോടെ കശുവണ്ടി ഉൽപ്പാദനത്തിൽ മലയോരത്തിനുണ്ടായിരുന്ന കുത്തക നഷ്ടപ്പെട്ടു. തോട്ടങ്ങളായുള്ള കശുമാവ് കൃഷി കുറഞ്ഞെങ്കിലും വീട്ടുപറമ്പുകളിൽ വളരുന്ന കശുമാവുകൾ ഇപ്പോഴുമുണ്ട്. T C V Kodakara.